الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാർ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും സൂക്ഷിച്ച് അവ പാലിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി ജീവിച്ച് മരിക്കാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ദീൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. നമ്മുടെ ഈമാനിനെ കുറിച്ചും അഖീദയെക്കുറിച്ചും ആത്മാഭിമാനബോധം, അതിൽ അന്തസ് വെച്ചു പുലർത്തുന്നവരായിരിക്കണം വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും. മറ്റിതര മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ദീനിനുള്ള നമ്മുടെ ദീനിനുള്ള അഞ്ച് സവിശേഷകളും സവിശേഷതകളും മഹത്വങ്ങളുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതറിയുന്നതോടുകൂടി തന്നെ നമ്മുടെ ഈമാൻ കൂടുതൽ കരുത്താർജിക്കാനും ശക്തിയുള്ളതാക്കി തീർക്കാനും നമുക്ക് കഴിയും.
ഒന്നേ ഒന്നാമത്തേതായി നമ്മുടെ വിശ്വാസ ആദർശ കാര്യങ്ങൾ, അഖീദ വാദിഹ, അത് വളരെ സുവ്യക്തമായതാണ്, സ്പഷ്ടമായതാണ്. വിശ്വാസ കാര്യങ്ങളിലാകട്ടെ ആരാധന ആചാര കാര്യങ്ങളിലാകട്ടെ അവ്യക്തതയോ സങ്കീർണതയോ ഒന്നും ഇല്ലാത്തതാണ്. എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായതാണ്. വിശ്വാസകാര്യത്തിന്റെ അടിത്തറ നമുക്കറിയാം, അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. അത്ഭുതകരമായ ഈ അണ്ഡകടാഹത്തിന്, മഹാപ്രപഞ്ചത്തിന് ഒരു സ്രഷ്ടാവുണ്ട് എന്ന വിശ്വാസമാണ് അതിൻ്റെ ആധാരശില. അള്ളാഹു ഖാലിഖാകുന്നു. അള്ളാഹു അല്ലാത്തതെല്ലാം ഈ പ്രപഞ്ചത്തിൽ മഖ്ലൂഖ്, സൃഷ്ടികളാകുന്നു എന്ന ആ വിശ്വാസത്തിൽ തന്നെയാണ് ഇസ്ലാമിൻ്റെ മറ്റ് വിശ്വാസ കാര്യങ്ങളെല്ലാം തന്നെ ചേർന്ന് വരുന്നത്. അള്ളാഹു സൃഷ്ടാവാണ് എന്ന പോലെ തന്നെ അവൻ ഏകനാണ്, അവന് തുല്യരില്ല, അവന് സമന്മാരില്ല, അവന് പങ്കുകാരില്ല, അവന് സന്താനങ്ങളോ സഹധർമ്മിണിയോ ഇല്ല. മത്തഖദ സ്വാഹിബത്തൻ വലാ വലദ ലാ ശരീക ലഹ ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. അവൻ ജനിച്ചുണ്ടായവനല്ല, പിറന്നുണ്ടായവനല്ല, അവൻ ആർക്കും ജന്മം നൽകിയിട്ടുമില്ല. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ക്രിസ്ത്യാനികൾ പറയുന്നത് കാലിത്തൊഴുത്തിൽ പിറന്നു എന്നാണ്. കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ എന്നാണ് അവർ പാടാറും പറയാറുമുള്ളത്. എന്നാൽ അള്ളാഹു ജനിച്ചുണ്ടായവനല്ല, ആർക്കും അവൻ ജന്മം നൽകിയിട്ടില്ല. വലം യകുൻ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യരില്ല, അവന് സമന്മാരില്ല. ഇങ്ങനെയൊക്കെയുള്ള അള്ളാഹു അവനാകുന്നു ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ച് സംവിധാനിച്ച് നമുക്ക് ഒരുക്കി തന്നവൻ എന്ന ഈ വിശ്വാസം. ഖുർആൻ പറയുന്നുണ്ട്, ബൽ ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് കുല്ലുൻ ലഹു ഖാനിതൂൻ. ആകാശഭൂമികളിലുള്ളതെല്ലാം അള്ളാഹുവിനുള്ളതാകുന്നു, എല്ലാം അവന് കീഴ്പ്പെട്ടതാകുന്നു. കുല്ലുൻ ലഹു ഖാനിതൂൻ. ഈ പ്രപഞ്ചത്തിലുള്ള അള്ളാഹു ഒഴികെയുള്ള എല്ലാ സൃഷ്ടി ചരാചരങ്ങളും മനുഷ്യരടക്കം അള്ളാഹുവിന് കീഴൊതുങ്ങി കീഴ്പ്പെട്ടു കഴിയുന്നവരാകുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വിശ്വാസം വളരെ സ്പഷ്ടമാണ്, വളരെ വ്യക്തമായതാണ്. മറ്റു വിശ്വാസം ത്രിയേകത്വം, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, അതേപോലെ തന്നെ ബഹുദൈവത്വം, ഇതിലൊക്കെയുള്ള സങ്കീർണത ഏകദൈവ വിശ്വാസത്തിലില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
രണ്ടാമത്തെ ഇസ്ലാമിന്റെ സവിശേഷത അത് അഖീദത്തുൽ ഫിത്ര, മനുഷ്യ പ്രകൃതിക്ക് അനുയോജ്യമായ ഒരു മതമാണ് എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യ പ്രകൃതിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ദീനിനെ അതിലേക്ക് ചേർത്തി പറയുന്നുണ്ട്. ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ ഫിത്രത്തല്ലാഹി അല്ലതീ ഫത്തറന്നാസ അലൈഹാ ലാ തബ്ദീല ലിഖൽഖില്ലാഹി ദാലിക അദ്ദീനുൽ ഖയ്യിം വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ, അതിനാൽ പ്രവാചകരെ, ഏകാഗ്രതയോടുകൂടി സ്വന്തം മുഖത്തെ ഈ ദീനിനു നേരെ താങ്കൾ ഉറപ്പിച്ചു നിർത്തുക എന്നാണ്. അപ്പൊ മനുഷ്യപ്രകൃതിക്ക് അനുയോജ്യമായി ഈ ദീനിന് നേരെയായിരിക്കണം നിങ്ങളുടെ മുഖത്തെ നിങ്ങൾ തിരിച്ചു നിർത്തേണ്ടത്. അത് ഫിത്രത്തല്ലാഹ് അല്ലതീ ഫത്തറന്നാസ അലൈഹ, അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ചത് ഏതൊരു പ്രകൃതിയിലാണോ ആ പ്രകൃതിയിൽ തന്നെയുള്ള ദീനാണ് നിങ്ങൾക്ക് നാം നൽകിയിട്ടുള്ളത്. ലാ തബ്ദീല ലിഖൽഖില്ലാ, അള്ളാഹുവിന്റെ സൃഷ്ടിഘടനയിൽ യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ദാലിക ദീനുൽ ഖയ്യിം, ഇതാകുന്നു ഋജുവായ നേരെ ചൊവ്വെയുള്ള ദീൻ, അതിലാണ് നിങ്ങൾ നിലകൊള്ളേണ്ടത് എന്നതാണ് ഈ ദീൻ സ്വീകരിച്ച ആളുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നത്. വലാകിൻ അക്സറന്നാസി ലാ യഅലമൂൻ, അധികം ആളുകളും ഈ കാര്യങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല എന്നതാണ്. നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, കുല്ലു മൗലൂദുൻ യൂലദു അലൽ ഫിത്ര, എല്ലാ മനുഷ്യ കുഞ്ഞും ഈ ഭൂമിയിൽ ജന്മമെടുക്കുന്നത് ശുദ്ധമായ പ്രകൃതിയോടുകൂടിയാണ് എന്നാണ്. ആ ഫിത്രത്തിനെ കുറിച്ചാണ് അള്ളാഹു ഈ സൂറത്ത് റൂമിലെ വചനത്തിൽ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. എന്നിട്ടോ വഇന്നമാ അബവാഹു യുഹബ്ബിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി, ശുദ്ധ പ്രകൃതിയോടുകൂടി ജനിക്കുന്ന ഒരു മനുഷ്യ കുഞ്ഞിന് പിന്നീട് വിവിധ മതങ്ങൾ സ്വീകരിക്കേണ്ടി വരാൻ ഇടയാകുന്നത് അവന്റെ മാതാപിതാക്കളാണ് അവനെ ജൂതനാക്കുന്നത്, ക്രിസ്ത്യാനിയാക്കുന്നത്, അഗ്നിയാരാധകനാക്കുന്നത്, അങ്ങനെ പലതുമാക്കി തീർക്കുന്നത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ പ്രകൃതിക്ക് അനുയോജ്യമായ മതം അൽ ഫിത്ര എന്ന് പറഞ്ഞാൽ അൽ ഇസ്ലാം എന്നതാണ്. മൂന്നാമത്തെ ഈ ദീനിന്റെ സവിശേഷത, മൂന്നാമത്തെ പ്രത്യേകതയായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അഖീദ സാബിത, ഇത് സുസ്ഥിരമായ ഒരു വിശ്വാസ സംഹിതയാണ് എന്നതാണ്. എല്ലാവർക്കും ബോധ്യപ്പെടാവുന്ന വിധത്തിൽ വ്യക്തമായതാണ് എന്ന പോലെ തന്നെ മനുഷ്യ പ്രകൃതിക്ക് അനുയോജ്യമായതാണ് എന്ന പോലെ തന്നെ ഇത് സുസ്ഥിരമായ ഒരു വിശ്വാസ സംഹിതയാണ്. ഇതിന്റെ ഫ്രെയിം, ഇതിന്റെ ഭദ്ര, അതിന്റെ ചട്ടക്കൂടും അതേപോലെ തന്നെ ഘടനയും വളരെ ഭദ്രമാണ്.
ഇതിനെ പൊളിക്കാനോ തകർക്കാനോ ആർക്കും കഴിയില്ല. ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് ഏറെ വിരളി പിടിപ്പിക്കുന്നതും ഈ ദീനിന്റെ ഘടനാപരമായ അതിന്റെ ഭദ്രതയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ദീനിനെ മനുഷ്യർക്ക് സമർപ്പിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞത് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങളുടെ ദീനിനെ ഞാൻ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിട്ടുണ്ട് എന്നതാണ്. പരിപൂർണമാണ് ഈ ദീൻ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന്റെ ജീവിതത്തിന്റെ ഏതേത് തലങ്ങളിലാകട്ടെ, മണ്ഡലങ്ങളിലാകട്ടെ, അത് ചെറിയതാകട്ടെ വലിയതാകട്ടെ, അവന് കൃത്യമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുന്ന ഒരു ആദർശ വിശ്വാസ സംഹിതയാകുന്നു ഇസ്ലാം എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ എന്തെങ്കിലും കൂട്ടലോ കുറക്കാനോ കൂട്ടുവാനോ കുറക്കുവാനോ ആർക്കും തന്നെ സാധ്യമല്ല. മാറ്റിമറിക്കലുകൾക്ക് ഈ ദീൻ വഴങ്ങുകയില്ല. ഏതെങ്കിലും പുരോഹിതന്മാരോ പണ്ഡിതവൃന്ദമോ മതാചാര്യന്മാരോ ഭരണാധികാരികളോ ഒക്കെ വിചാരിച്ചാൽ ഈ ദീനിൽ എന്തെങ്കിലും കൂട്ടാനോ കുറക്കാനോ ഒന്നും സാധ്യമല്ലാത്ത വിധം ഇതിന്റെ ഫ്രെയിം, ഇതിന്റെ ചട്ടക്കൂട്, ഘടന അത് ഭദ്രമാക്കി തീർത്തിരിക്കുന്നു എന്നത് ഈ ദീനിന്റെ മാത്രം ഒരു സവിശേഷതയാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, അം ലഹും ശുറകാഉ ശറഉ ലഹും മിനദ്ദീനി മാ ലം യഅ്ദൻ ബിഹില്ലാഹ്. അല്ലാഹു അനുമതി നൽകാത്ത കാര്യങ്ങൾ ഈ ദീനിൽ നിയമമാക്കി കൊടുക്കുന്ന വല്ല പങ്കാളികളുമുണ്ടോ അവർക്ക് എന്നാണ്. അള്ളാഹു നിയമമാക്കാത്ത കാര്യങ്ങളെ ദീനിൽ നിയമമാക്കി കൊടുത്തിരിക്കുന്ന വല്ല ശുറക്കാവുകളും അവർക്കുണ്ടോ എന്ന ചോദ്യം. എന്ന് പറഞ്ഞാൽ ദീനിന്റെ കാര്യങ്ങൾ അത് പഠിപ്പിക്കുന്നതും പറയുന്നതും അള്ളാഹുവാണ്. അതിന്റെ വിശദീകരണം നമുക്ക് നൽകുന്നത് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ടാണ് നമുക്കറിയാമല്ലോ, എല്ലാ വെള്ളിയാഴ്ചകളിലും വിശ്വാസികൾ ഒരുമിച്ച് കൂടി അവരെ ജുമുഅയിൽ ഉത്ബോധിപ്പിക്കുന്ന സന്ദർഭത്തിൽ അതിന്റെ ആമുഖമായി പറയുന്ന ഒരു കാര്യമുണ്ട്. അമ്മാ ബഅദ് എന്ന് പറഞ്ഞുകൊണ്ട് എന്താ പറയുന്നത്? ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ്. വർത്തമാനങ്ങളിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് അള്ളാഹുവിന്റെ വേദപ്രമാണമാകുന്നു. വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ. അതേപോലെ തന്നെ ചര്യകളിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും നടപടിക്രമങ്ങളുമാകുന്നു എന്നാണ്. വശർറൽ ഉമൂർ, കാര്യങ്ങളിൽ ഏറ്റവും ശർറായിട്ടുള്ളത് മുഹ്ദസാത്തുഹ, ഈ ദീനിൽ പുതിയതായി കൊണ്ടുവരുന്ന കാര്യങ്ങളാകുന്നു എന്നാണ്. കാരണം ഇതിൽ ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല, ഇതിലേക്ക് എന്തെങ്കിലും കൂട്ടാനോ കുറക്കാനോ പാടില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങളിൽ ഏറ്റവും തിന്മ നിറഞ്ഞിട്ടുള്ളത് ദീനിലേക്ക് വല്ലതും പുതിയതായി കൊണ്ടുവരുന്നതാണ്. വകുല്ലു മുഹ്ദസത്തിൻ ബിദ്അ. ഇങ്ങനെ ദീനിൽ പുതുതായി കൊണ്ടുവരുന്ന കാര്യങ്ങൾക്കാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്, അനാചാരം എന്ന് നമ്മൾ പറയുന്നത്. വകുല്ലു ബിദ്അത്തിൻ ദലാല. ഇങ്ങനെ ദീനിലേക്ക് പുതിയതായി കൊണ്ടുവരുന്ന എല്ലാ കാര്യങ്ങളും വഴികേടാകുന്നു. ഒരു റിവായത്തിൽ വകുല്ലു ദലാലത്തിൻ ഫിന്നാർ, വഴികേട് പിന്നെ നരകത്തിലാണല്ലോ ചെന്ന് പതിക്കുക. ഇത്ര ഗൗരവതരമായി ഈ കാര്യം പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിനെ ഉണർത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ്. ഈ ദീനിൽ ഇല്ലാത്ത ഒരു കാര്യം പുതുതായി ആരെങ്കിലും ഇതിൽ കൊണ്ടുവരികയാണെങ്കിൽ ദീനിന്റെ പ്രമാണങ്ങൾക്ക് അനുയോജ്യമല്ലാത്തതെല്ലാം തള്ളപ്പെടേണ്ടതാണ്, ദീനായി നിങ്ങളത് സ്വീകരിക്കരുതെന്നാണ്. അപ്പൊ നോക്കൂ, അങ്ങനെ പുണ്യം കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ എത്രയെത്ര ആചാര വൈകൃതങ്ങളാണ് നമ്മുടെ ഉമ്മത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ആരാധനയാണ് നമസ്കാരം എന്നുള്ളത്. നമസ്കാരത്തിൽ വരെ ബിദ്അത്തായ നമസ്കാരങ്ങളുണ്ട്, പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ലാത്ത നമസ്കാരങ്ങൾ പിന്നീട് ഇങ്ങനെ കൂടിക്കൂടി വരികയാണ് അനുഷ്ഠാന തീവ്രതയുടെ പേരിൽ. ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോമ്പിലും അള്ളാന്റെ റസൂല് നോൽക്കാത്ത നോറ്റിട്ടില്ലാത്ത നോമ്പുകൾ അഡീഷണലായി ഈ ഉമ്മത്ത് കൂലി കിട്ടുമല്ലോ നോമ്പല്ലേ എന്ന് കരുതി നോൽക്കുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പല ആരാധനാ കർമ്മങ്ങളിലും നമസ്കാരത്തിന് ശേഷം ദിക്റുകളുണ്ട് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ള. ഓരോരുത്തരും വ്യക്തിഗതമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. എന്നാൽ ഇമാമിന്റെ കീഴിൽ കൂട്ടായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് നടത്തുന്നതെങ്കിൽ അത് ബിദ്അത്തായി. റസൂൽ അങ്ങനെ ചെയ്തിട്ടില്ല. സ്വലാത്ത് പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചെല്ലുന്നത് പുണ്യകരമായ ഒരു കാര്യമാണ്. മൻ സ്വല്ല അലൈഹി സ്വലാത്തൻ സ്വല്ലല്ലാഹു ബിഹി അലൈഹി അശറ. എന്റെ പേരിൽ ഒരു സ്വലാത്ത് ആരെങ്കിലും ചൊല്ലുകയാണെങ്കിൽ അള്ളാഹുവിന്റെ പത്ത് അനുഗ്രഹ വർഷങ്ങൾ അവൻ ചൊല്ലിയ സ്വലാത്തിന്റെ പേരിൽ ഉണ്ടാകും എന്ന് പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഹ്സാബിൽ പറയുന്നുണ്ട്, ഇന്നല്ലാഹ വമലായികത്തഹു യുസല്ലൂന അലൻ നബി. അല്ലാഹു സുബ്ഹാനഹു വ തആലയും അവന്റെ മലായികത്തുകളും പ്രവാചകന്റെ പേരിൽ അല്ലാഹു സ്വലാത്ത് അനുഗ്രഹം ചെയ്യുന്നു, മലക്കുകൾ സ്വലാത്ത് ചൊല്ലുന്നു. ഈ രണ്ട് കാര്യം എടുത്തുകൊണ്ട് അള്ളാഹു പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനൂ, അതുകൊണ്ട് സത്യവിശ്വാസികളെ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ, ആ പ്രവാചകന്റെ പേരിൽ നിങ്ങൾ സ്വലാത്ത് ചെല്ലണം എന്നതാണ്. നോക്കൂ, അള്ളാഹു ചെയ്യുന്ന ഒരു കാര്യം, മലക്കുകൾ ചൊല്ലുന്ന ഒരു കാര്യം നിങ്ങളും ചൊല്ലൂ വിശ്വാസികളെ എന്ന് പ്രാധാന്യപൂർവം വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുള്ള ഈ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. നമ്മൾ നമസ്കാരത്തിൽ സ്വലാത്ത് ചൊല്ലിയിട്ടില്ലെങ്കിൽ നമസ്കാരം തന്നെ സ്വീകരിക്കുകയില്ല. ഈ ഖുത്ബ ഹംദും സ്വലാത്തും കൊണ്ടല്ലാതെ തുടങ്ങിയിട്ടില്ലെങ്കിൽ ഈ ഖുത്ബ തന്നെ അത് വ്യർത്ഥമായി തീരുന്ന അവസ്ഥയിലായിത്തീരും. റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ എന്തൊരു കാര്യം ചെല്ലുകയാണെങ്കിലും ഹംദ് കൊണ്ട് തുടങ്ങണം, സ്വലാത്ത് ചെല്ലണം. പ്രാർത്ഥനയുടെ അദബുകളിൽ പ്രവാചകൻ തിരുമേനി പഠിപ്പിച്ചു. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടി കൈ ഉയർത്തി അള്ളാഹുവിന്റെ നേരെ മനസ്സ് തിരിക്കുമ്പോൾ ദുആക്ക് മുമ്പ് അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അത് അതിന്റെ ഒരു അദബാണ്, മര്യാദയാണ് എന്ന നിലക്ക് പഠിപ്പിച്ചു. എന്നാൽ ഈ സ്വലാത്തിലും വ്യാജമായ സ്വലാത്തുകളുണ്ട്. നാരിയ സ്വലാത്ത്, അത് ശരിക്ക് അള്ളാഹുവിൽ നിന്ന് തന്നെ പിടുത്തം വിട്ടു പോകുന്ന സ്വലാത്തുകളാണ്. ഇതൊക്കെ പ്രാധാന്യപൂർവ്വം ഇന്ന് സമൂഹത്തിൽ പഠിപ്പിച്ചു വരുന്നു. എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും ഇതിൽ നിന്ന് ശരിക്ക് ഏതൊക്കെയാണ് നെല്ലെന്നും ഏതൊക്കെയാണ് പതിരെന്നും തിരിച്ചറിയാനുള്ള ഒരു സംവിധാനം, അതാണ് ഈ പറഞ്ഞത് ഇസ്ലാമിന്റെ ഫ്രെയിം, അതിന്റെ ഘടന അത് ഭദ്രമാണ്. ആ രീതിയിൽ ഈ ഇസ്ലാം അഖീദ സാബിത വളരെ ഭദ്രമായ ഒരു കാര്യമാണ് എന്നാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യം വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, അഖീദ മുബർഹിന, ഈ ദീൻ, ഈ വിശ്വാസ സംഹിത അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിലകൊള്ളുന്ന മതമാണ്. നമ്മൾ ഒരിക്കലും വിശ്വസിക്കാൻ ഈ ദീന് നിർബന്ധിക്കുന്നില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീൻ ആരുടെ മേലും അടിച്ചേൽപ്പിക്കുന്നില്ല. ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം അംഗീകരിക്കാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശ്വാസ കാര്യങ്ങളാണെങ്കിലും ആരാധന അനുഷ്ഠാന ആചാര കാര്യങ്ങളാണെങ്കിലും നമ്മോട് പറയുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ തെളിവുകളാണ് ആദ്യമായി ഈ ദീൻ സമർപ്പിക്കുന്നത്. തെളിവുകളില്ലാത്തൊരു കാര്യം പറയുകയാണെങ്കിൽ ഖുർആൻ അതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഖുൽ ഹാതു ബുർഹാനകും ഇൻ കുൻതും സ്വാദിഖീൻ. ദീനിനെതിരിൽ, ഏകദൈവ വിശ്വാസത്തിനെതിരിൽ, പ്രവാചകത്വത്തിനെതിരിൽ, പരലോക വിശ്വാസത്തിനെതിരിൽ, മരണാനന്തര ജീവിതത്തിനെതിരിൽ അവർ സംസാരിച്ച സന്ദർഭത്തിൽ ഖുർആൻ ചോദിച്ചത്, നിങ്ങൾ ഈ പറയുന്നതിനൊക്കെ തെളിവെന്താണ്? കാരണം എന്താ? ഇസ്ലാം പറയുന്നതിന്, ഖുർആൻ പറയുന്നതിന് തെളിവുണ്ട്. നിങ്ങൾ പറയുന്നതിന് എന്താണ് തെളിവ് എന്നാ ഖുർആൻ ചോദിക്കുന്നത്. ഹാതു ബുർഹാനകും ഇൻ കുൻതും സ്വാദിഖീൻ, നിങ്ങൾ പറയുന്നത് സത്യമാണ് എങ്കിൽ തെളിവ് കൊണ്ടുവരൂ എന്നതാണ്. അവ തെളിവിന്റെയും പ്രമാണങ്ങളുടെയും അടിസ്ഥാനത്തിൽ നിലകൊള്ളുന്ന വളരെ ഭദ്രമായ ഒരു ദീനാണ് ഇസ്ലാം എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ ഈ ദീനിന്റെ ഓരോ കാര്യങ്ങളിലും മാത്രവുമല്ല, അന്ധമായി അധികരിക്കണമെന്ന് പറയുന്നില്ല. മറ്റിതര വിശ്വാസങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ജൂതമതമാണെങ്കിലും ക്രിസ്തു മതമാണെങ്കിലും അവരുടെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നിടത്ത് പറയുന്നുണ്ട്, ഇന്നാ വജദ്നാ ആബാഅനാ കദാലിക യഫ്അലൂൻ. എന്താ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അവർക്ക് പ്രമാണമല്ല, തെളിവല്ല അതിന് മറുപടി പറയാനുള്ളത്. ഞങ്ങളുടെ പൂർവികരായ ഞങ്ങളുടെ ഉപ്പമാരും ഉപ്പൂപ്പമാരും ഒക്കെ ഇങ്ങനെ ഞങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യുകയാണ് എന്ന്. അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ലെന്നാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ മാത്രവുമല്ല, ഓരോ കാര്യങ്ങളെക്കുറിച്ചും കണിശമായ ചിന്ത മനുഷ്യന് അല്ലാഹു സുബ്ഹാനഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു സവിശേഷതയും അനുഗ്രഹവുമാണ് അവന്റെ ചിന്താശേഷി, അവന്റെ ബുദ്ധിശക്തി. കാര്യങ്ങൾ തിരിച്ചറിയാനും അപഗ്രഥിച്ച് വിവേചിച്ച് മനസ്സിലാക്കുവാനുമുള്ള ഈ കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചിന്ത, നിങ്ങൾ ബുദ്ധി നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നില്ലേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്. ദുനിയാവിന്റെ കാര്യത്തിൽ മാത്രമല്ല നമ്മുടെ ബുദ്ധിയും ചിന്തയും നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. നമ്മുടെ മരണാനന്തര ജീവിതത്തിന്റെ കാര്യത്തിൽ, നമ്മുടെ പരലോക വിജയത്തിന്റെ കാര്യത്തിലും കൂടി നിങ്ങൾ ചിന്തിച്ച് കാര്യങ്ങൾ ഗ്രഹിക്കണം എന്നാണ് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. നോക്കൂ, നിങ്ങൾ ഖുർആൻ പറയുന്നത് ഖുലുൻദുറൂ മാദാ ഫിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളിൽ എന്താണ് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ എന്നാണ് ഖുർആൻ പറയുന്നത്. നമ്മൾ ഓതുന്ന അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്, ഒട്ടകങ്ങൾ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് അവർ ചിന്തിച്ചു നോക്കുന്നില്ലേ എന്നാണ്. അവർ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്ന, അറബികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഉപകാരമുള്ള ഒരു ജീവിയാണ് ഒട്ടകം. ആ മരുഭൂമിയിലൂടെ മരുക്കപ്പൽ എന്ന വണ്ണം അവർക്ക് വളരെ അനായാസം ഉപയോഗപ്പെടുത്താവുന്ന വിധത്തിൽ, പ്രയാസരഹിതമായി അവർക്ക് അവരുടെ കൂടെ കഴിച്ചുകൂട്ടാവുന്ന വിധത്തിൽ, എന്നാലോ മരുഭൂമിയുടെ എല്ലാ പ്രതികൂല കാലാവസ്ഥകളെയും സാഹചര്യങ്ങളെയും തരണം ചെയ്യാവുന്ന വിധത്തിൽ അതിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ചുകൂടി നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന് പടച്ചോൻ ചോദിക്കുന്നുണ്ട്. അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത് വഇല സമാ, ഉപരിലോകത്തെ അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ഈ വാനലോകത്തെ അള്ളാഹു എങ്ങനെയാണ് ഉയർത്തിയത്? കൈഫ റുഫിഅത് വഇലൽ ജിബാൽ, അള്ളാഹു ഇവിടെ ആണികളെന്ന പോലെ ഭൂമിയിൽ സ്ഥാപിച്ചിട്ടുള്ള ഈ പർവ്വത നിരകളെ, മലനിരകളെ, അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടില്ലേ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ ശരിക്ക് ബയോളജിയെ കുറിച്ച്, അതേപോലെ തന്നെ വാനശാസ്ത്രത്തെ കുറിച്ച്, മറ്റെല്ലാ കാര്യങ്ങളെ കുറിച്ചും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സയൻസുകളാണിതൊക്കെ. ഇതിലൊക്കെ മനുഷ്യൻ എത്തിച്ചേരേണ്ടത് അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവങ്ങളിലേക്കാണ്. വമാ ഖലഖല്ലാഹു മിൻ ശൈഇ അവലം യൻദുറൂ ഫിസ്സമ ഫീ മലകൂത്തി സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സംവിധാനത്തെ കുറിച്ച് ഈ കൂട്ടർ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്. വമാ ഖലഖല്ലാഹു മിൻ ശൈ, അള്ളാഹു സൃഷ്ടിച്ച ഒരു വസ്തുവിനെ കുറിച്ചും എന്താണ് അവർ ചിന്തിക്കാത്തത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു. അവലം യതഫക്കറു ഫീ അൻഫുസിഹിം, സ്വന്തം ശരീരത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടില്ലേ, അവർ ചിന്തിച്ചു നോക്കിയിട്ടില്ലേ എന്ന് ഖുർആൻ പറയുന്നു. നമ്മൾ നമ്മളെ പറ്റി ചിന്തിക്കാൻ, നമ്മുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് ചിന്തിക്കാൻ, നമ്മുടെ ആന്തരികമായ അവയവങ്ങൾ, നമ്മുടെ ബാഹ്യമായ അവയവങ്ങൾ, നമ്മുടെ ഘടനാരൂപം. വലഖദ് ഖലഖ്നൽ ഫീ അഹ്സനി തഖ്വീം. എത്ര സുന്ദരമായ രൂപത്തിലാണ് മനുഷ്യന്റെ ഈ ആകാര സൗഷ്ഠവത്തെ അല്ലാഹു സംവിധാനിച്ചെടുത്തിട്ടുള്ളത്. ഇതിനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്നാണ്. വഫിൽ അർദി ആയാത്തുൻ ലിൽ മുഖീൻ. അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, ദൃഢവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിൽ തന്നെ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. വഫീ അൻഫുസിഹിം, അതേപോലെ തന്നെ അവരുടെ അവരുടെ സ്വന്തം ദേഹങ്ങളിലുമുണ്ട്. അഫലാ തുബ്സിറൂൻ, നിങ്ങൾ കണ്ണു തുറന്ന് ഇതൊന്നും കാണുന്നില്ലേ എന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. സഹോദരങ്ങളെ, ഈ നാല് കാര്യങ്ങൾ, അഞ്ച് കാര്യങ്ങൾ സവിശേഷതകളാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. ഇസ്ലാം അതിന്റെ മഹത്വം, അതേപോലെ തന്നെ അതിന്റെ അജയ്യത, അതിന്റെ സവിശേഷത, അതിന്റെ ഭദ്രത, ഈ കാര്യങ്ങളിലെല്ലാം തന്നെ നിലകൊള്ളുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുക. നമ്മൾ ഉൾക്കൊണ്ടിട്ടുള്ള ദീൻ അത്ര മഹത്തരമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ ഓരോ ഉപദേശങ്ങളും ജീവിതത്തിൽ പകർത്താൻ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും ചേർത്ത് വെച്ചുകൊണ്ട് ജീവിതം വിശുദ്ധമാക്കാൻ പരിശ്രമിക്കണമെന്നൊരിക്കൽ കൂടി ഉണർത്തുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഞ്ചാമതായി ഈ ദീനിന്റെ ഏറ്റവും വലിയ സവിശേഷതയായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എല്ലാവിധ തീവ്രതകളിൽ നിന്നും മുക്തമായ ഒരാദർശമാണ് ഈ ദീൻ എന്നുള്ളതാണ്. വസ്തിയ്യത്തുൽ ഇസ്ലാം, അഖീദത്തു വസ്ത്, മധ്യമ നിലപാട് എല്ലാ കാര്യങ്ങളിലും ഇസ്ലാം സ്വീകരിക്കുന്നു. ജൂതന്മാർ അവരുടെ വിശ്വാസങ്ങളിൽ അതിരുവിട്ടപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഖുൽ യാ അഹ്ലൽ കിതാബ് ലാ തഗ്ലൂ ഫീ ദീനികും ഗൈറൽ ഹഖ്, വേദയാഥാർത്ഥ്യങ്ങൾക്കെതിരായി നിങ്ങളുടെ മതകാര്യങ്ങളിൽ ഒരിക്കലും നിങ്ങൾ അതിര് കവിഞ്ഞു പോകരുത് എന്നാണ്. അവരുടെ വിശ്വാസം തന്നെ അതിര് കവിഞ്ഞതായി. കാരണം എന്താ? അവരിലേക്ക് അള്ളാഹ് പറഞ്ഞയച്ച റസൂലിനെ അവർ ദൈവപുത്രനാക്കി. അവിടെ തന്നെ ഗുലുവ് വന്നു. പിന്നീട് ഓരോരോ കാര്യങ്ങളിലും തീവ്രത അവർ വെച്ചു പുലർത്തി എന്നാണ്. എന്നാൽ ഈ ദീനിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ വിശ്വാസ കാര്യങ്ങളിൽ തീവ്രതയില്ല, ആചാരങ്ങളിലോ അനുഷ്ഠാനങ്ങളിലോ തീവ്രതയില്ല. അങ്ങനെ മിതമായ മധ്യമമായ നിലപാട് എല്ലാ കാര്യങ്ങളിലും ഇത് ഉൾക്കൊള്ളുന്നു എന്നത് ഈ ഇസ്ലാമിന്റെ ഒരു വലിയ സവിശേഷതയായി നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ രണ്ട് അനുചരന്മാർ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു, അവരെ രണ്ടുപേരെയും യമനിലെ ഭരണ ചുമതല ഏർപ്പെടുത്തി ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അവരെ യാത്രയയക്കുന്ന സന്ദർഭത്തിൽ അവർക്ക് നൽകിയ ഒരു ഉപദേശമുണ്ട്. അതിൽ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ബശ്ശിറ വലാ തുനഫിറ, ജനങ്ങളിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുമ്പോൾ അവർക്ക് നിങ്ങൾ സന്തോഷമാണ് പകർന്നു കൊടുക്കേണ്ടത്. ഒരിക്കലും അവരെ ദീനിന്റെ പേരിൽ നിങ്ങൾ വെറുപ്പിക്കരുത്. ദീനിന്റെ പേരിൽ നിങ്ങൾ വെറുപ്പിക്കരുത്. ദീൻ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ദീനിനാൽ അവർ സന്തോഷഭരിതമാകുന്ന ഒരവസ്ഥ ഉണ്ടാകണം. ആത്മീയമായ വളർച്ച, സാംസ്കാരികമായ വളർച്ച, ധാർമ്മികമായ വളർച്ച, എല്ലാ അർത്ഥത്തിലുള്ള ഉണർവ് പകർന്നു കൊടുക്കുന്നവരാകണം നിങ്ങൾ. ഒരിക്കലും വലാ തുനഫിറ, രണ്ടുപേരും അവിടെ ചെന്ന് മനുഷ്യന്മാരെ വെറുപ്പിക്കരുത് ദീനിന്റെ പേരിൽ എന്നാണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് നൽകുന്ന സാരോപദേശങ്ങളിൽ പ്രധാനമായ ഒന്ന്. മറ്റൊന്നെന്താണോ? യസ്സിറ, നിങ്ങൾ ദീനിനെ എളുപ്പമാക്കി കൊടുക്കുക. ദീനിനെ എളുപ്പമുള്ള കാര്യങ്ങളാണ് എന്ന് ജനങ്ങൾക്ക് അതിന്റെ പ്രയാസം ഇല്ലാത്ത അവസ്ഥ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. വലാ തുഅസ്സിറ, ദീനിന്റെ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ ഇടങ്ങേറാക്കരുത്. നമുക്കറിയാലോ, ഒരു മുസ്ലിമിന് വുളു എടുക്കാൻ വെള്ളം കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ വെള്ളമുണ്ട് അയാൾക്ക് വെള്ളം ഉപയോഗിക്കാനുള്ള പറ്റാത്ത സാഹചര്യമാണ് എങ്കിൽ എന്ത് ചെയ്യണം? തയമ്മും ചെയ്താൽ മതി. തയമ്മും ചെയ്യാൻ ഖുർആൻ എന്താ പറയുന്നത്? ഫതയമ്മമു സഈദൻ ത്വയ്യിബ, ശുദ്ധമായ പ്രതലം നിങ്ങൾ ഉദ്ദേശിക്കുക എന്നാണ്. എങ്ങനെയാണ് തയമ്മും ചെയ്യേണ്ടതെന്ന് വളരെ ലളിതമായി റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നു. ശുദ്ധമായ ഒരു പ്രതലത്തിൽ നിങ്ങളുടെ രണ്ട് മുൻകൈകളും ഒരൊറ്റ അടി അടിക്കുക. എന്നിട്ട് അത് നിങ്ങളുടെ മുഖത്ത് ഒരു തവണ തടവുക. പിന്നീട് നിങ്ങളുടെ ഇടത്തെ കൈകൊണ്ട് വലത് കൈയിൽ കൈപ്പത്തിയും കൈപ്പത്തിയുടെ മുകളിൽ, വലത് കൈപ്പത്തി കൊണ്ട് നിങ്ങളുടെ ഇടത് കൈപ്പത്തിയുടെ മുകളിലും തടവുക. നിങ്ങൾ ഒന്നുള്ളവരായി. ഇനി വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധമാകാൻ നിങ്ങൾക്ക് കുളിക്കാൻ കഴിയില്ല എന്ന് വിചാരിക്കുക. നിങ്ങൾ വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധമാകുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് വുളു വേണം. ആ നിയ്യത്തോടുകൂടി ഇതേപോലെ ഒരു അടി അടിച്ചുകൊണ്ട് നിങ്ങളുടെ മുഖം ഒന്ന് തടവുക ഒറ്റത്തവണ. പിന്നീട് ഇടത്തെ കൈപ്പത്തി കൊണ്ട് നിങ്ങളുടെ വലത് കൈപ്പത്തിയുടെ മുകളിൽ, കൈ മുഴുവൻ തടവണ്ട, നിങ്ങളുടെ ഇടത്തെ കൈ വലതേ കൈപ്പത്തി കൊണ്ട് ഇടത്തെ കൈപ്പത്തിയുടെ മുകളിൽ തടഞ്ഞാൽ വലിയ ശുദ്ധിയിൽ നിങ്ങൾ ശുദ്ധിയായി കഴിഞ്ഞു. ഇത്ര ലളിതമാണ് ഇസ്ലാം. യസ്സിറ വലാ എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നത് ഫിഖിന്റെ കിതാബുകളൊക്കെ വായിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് മണ്ണ് ശുദ്ധമായ മണ്ണായിരിക്കണം, നായ തൊടാത്ത മണ്ണായിരിക്കണം, എന്നിട്ട് ഭൂമിന്റെ അടിയിൽ കളിച്ചെടുക്കുക മണ്ണ്. ഇങ്ങനെയൊക്കെയുള്ള ഇടങ്ങേറ് ദീനിൽ നിങ്ങൾ ഉണ്ടാക്കരുതെന്നാണ് അള്ളാഹിന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുത്തത്. ദീൻ ലളിതമാണ്, മനോഹരമാണ്, സുന്ദരമാണ്, പ്രായോഗികമാണ്, ഏത് കാലത്തും ജനങ്ങൾക്ക് നടപ്പിലാക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ഈ ദീനിന്റെ മഹത്വം അറിഞ്ഞുകൊണ്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ഒക്കെ പല തെറ്റുകളും വന്നുപോയിട്ടുണ്ട്. നിന്റെ കൃപയാൽ കാരുണ്യത്താൽ അതൊക്കെ ഞങ്ങൾക്ക് പുറത്തു തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കൂട്ടത്തിലെ രോഗികൾക്ക് ശിഫയും ശമനവും നൽകണമേ. ഞങ്ങൾക്കിടയിൽ പല നിലക്കുള്ള പരീക്ഷണങ്ങൾക്ക് വിധേയരായി കഴിയുന്നവരുണ്ട്, സാമ്പത്തികമായി മാനസികമായി ഒക്കെ പല വിധത്തിലും. എല്ലാവർക്കും അതിൽ നിന്ന് രക്ഷ നൽകി അവർക്ക് ജീവിതത്തിൽ സൗഖ്യവും സുഖവും നൽകണമേ റബ്ബേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.